പഴകും തോറും വീര്യം കൂടുന്ന മലയാളത്തിലെ മികച്ച ചിത്രം manichitrathazhu. ഇപ്പോൾ റീ റിലീസിന് ഒരുങ്ങുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചരിത്രമായൊരു കെട്ടുകഥയുണ്ട്. ആ കെട്ടുകഥയിൽ അതിസുന്ദരിയായ ഒരു നർത്തകി നാഗവല്ലി. ശരിക്കും നാഗവല്ലി ജീവിച്ചിരുന്നുവോ? മണിച്ചിത്രത്താഴിനെ കുറിച്ച് ഇനി നമുക്ക് ഒരു കഥ പറയാം.
അത് ചില ശല്യങ്ങളൊക്കെ ഉള്ള വീടാ പണ്ട് മുതലേ.
ഈ ചിത്രത്തിന് ഹിഡൻ സീക്രട്സിലേക്ക് പോവുകയാണെങ്കിൽ മലയാളി പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരുപാട് രംഗങ്ങളുണ്ട്. അതായത് ഗംഗ അസ്വസ്ഥയാകുന്ന പല സമയത്തും പുറകിൽ കൈകെട്ടുന്നത് മുതൽ നാഗവല്ലിയായി മാറുമ്പോൾ ചില സമയങ്ങളിൽ ആരും അറിയാതെ ചിരിക്കുന്നത് വരെ ഇപ്പോൾ പ്രേക്ഷകർ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ലാലേട്ടൻ ചെയ്ത കഥാപാത്രം ഡോക്ടർ സണ്ണി ജോസഫ്.
മാടമ്പിള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി നിന്റെ ഗംഗയാണ്.
മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്നാൽ ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ പേര് ഡോക്ടർ സണ്ണി ജോസഫ് എന്നാണ്. 1991 ഇറങ്ങിയ ഉള്ളടക്കം എന്ന സിനിമയിലെ ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ പേരും ഡോക്ടർ സണ്ണി ജോസഫ് എന്ന് തന്നെയാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഗംഗയോട് KPC ലളിത ചേച്ചി അവതരിപ്പിക്കുന്ന കഥാപാത്രം പഴയ കഥകളെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധ മുഴുവൻ തെക്കിനിയിലേക്കാണ്. തെക്കിനിയിൽ നാഗവല്ലി ആദ്യമായി കാണുന്നത് കുതിരവട്ടം പപ്പുചേട്ടൻ അവതരിപ്പിക്കുന്ന കാട്ടുപറമ്പൻ എന്ന കഥാപാത്രമാണ്.
அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா? நான் தான் நாகவல்லி.
എന്തുകൊണ്ടാണ് ഡോക്ടർ സണ്ണി അദ്ദേഹത്തെ അവസാനം മാത്രം ഭേദമാക്കുന്നത് എന്നതിന്റെ ഉത്തരം അവിടെ തന്നെയുണ്ട്. ഡി അല്ലടാ ഡാ എന്ന് കേൾക്കുമ്പോൾ വളരെ രസകരമായ ഒരു സീനാണ് ഓർമ്മ വരുന്നത്.
ഇടിയല്ല, എടാ.
എടോ.
ലാലേട്ടനും KPC ലളിത ചേച്ചിയും ചെയ്ത ഒരു കോമഡി സീൻ. ഇതിന്റെ ടോട്ടൽ ഡബ്ബിംഗ് നടന്നത് ചെന്നൈയിൽ വെച്ചിട്ടാണ്. ചെന്നൈയിൽ ഡബ്ബിംഗ് നടക്കുമ്പോൾ KPC ലളിത ചേച്ചി പരിഭവം പറഞ്ഞു അത്രേ. ആക്ച്വലി ഈ സീൻ KPC ലളിത ചേച്ചി ഇല്ലാതെ ഷൂട്ട് ചെയ്തതാണ്. ഇതൊക്കെ സിനിമാ കഥ. എന്നാൽ യഥാർത്ഥത്തിൽ ശങ്കരൻ തമ്പി നാഗവല്ലിയും ഒക്കെ ജീവിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് പല കഥകളാണ് കേൾക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ജാതി വ്യവസ്ഥകളൊക്കെ നിലനിൽക്കുന്ന നാട്ടിൽ കൊച്ചുകുഞ്ഞു ചാക്യാർ എന്ന നാട്ടുപ്രമാണിയുടെ ജീവിതത്തിലും നാഗവല്ലി എന്നു പേരുള്ള നർത്തകി കടന്നു വന്നിരുന്നു അത്രേ. ഈ കഥ സാങ്കല്പികമോ യാഥാർത്ഥ്യമോ അതറിയില്ല. കൊച്ചുകുഞ്ഞു ചാക്യാർ എന്നത് സാധുവായ ഒരു നാട്ടുപ്രമാണിയാണ്. നാഗവല്ലിയോ ഒരു ചതിയുടെ പ്രതീകവും കാമുകനായ രാമനാഥൻ ഒരു കൊലയാളിയുമാണ്. ഈ കഥ സത്യമാണെങ്കിൽ മികവുള്ള ഒരു എഴുത്തുകാരന് ഒരു നായകനെ പ്രതിനായകനാക്കാനും അധർമ്മിയെ യുഗപുരുഷനാക്കാനും സാധിക്കും എന്നതിന്റെ തെളിവാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി 4 സംവിധായകർ ചേർന്നാണ് ഈ സിനിമ പൂർത്തീകരിച്ചത്.
സിബി മലയിൽ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ എന്നിവരും ഫാസിലിനൊപ്പം ചേർന്നിട്ടാണ് ഈ സിനിമ 1993-ൽ പുറത്തിറങ്ങുന്നത്. മധു മുട്ടം തിരക്കഥ എഴുതി പൂർത്തീകരിച്ച ഈ ചിത്രം, ഇതിന്റെ റീമേക്കുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും മലയാളത്തിന്റെ ഏഴയലത്തെത്താൻ സാധിച്ചില്ല എന്നതും വാസ്തവം. ചിത്ര റീ റിലീസിനൊരുങ്ങുമ്പോൾ മലയാളി പ്രേക്ഷകർ ഇത്രയും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെങ്കിൽ manichitrathazhu തീർച്ചയായും കച്ചവട മൂല്യത്തിനൊപ്പം കലാമൂല്യവും പ്രകടിപ്പിച്ച അപൂർവ സിനിമകളിലൊന്നാണ്.
ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.